ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയാണ് നമുക്കിപ്പോൾ ചേരുന്നത്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് മത്സരിച്ച മണ്ഡലമാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബി ജെ പി ആയിരുന്നു. ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മത്സരത്തെ എങ്ങനെയാണ് കാണുന്നത്?
ശക്തമായിട്ടുള്ള മത്സരം നടക്കും. അതിവിടെ മൂന്ന് മുന്നണികളാണല്ലോ ഉള്ളത് ഇപ്പോൾ മത്സരിക്കുന്നത്. നാല് മുന്നണികൾ മത്സരിക്കുന്നുണ്ട്. അതിൽ മൂന്ന് മുന്നണികളും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളതാണ്. അവർക്ക് എൻ ഡി എ ശക്തമായിട്ടുള്ള ഒരു എതിർപ്പാണ് ഇവിടെ മത്സരമാണ് നടക്കുന്നത്. വോട്ട് നില മെച്ചപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
ഇപ്പോൾ അവസാന ഘട്ടത്തിലൊരു കേരള കോൺഗ്രസ് നേതാവിനെയാണ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നത്. ബി ജെ പിക്കും ബി ഡി ജെ എസിനും ഒരു സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് മറ്റു മുന്നണികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്.
ഓരോ സാഹചര്യങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് മത്സരിക്കാൻ വേണ്ടി വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയൊന്നും ആയിരുന്നില്ലല്ലോ. കോൺഗ്രസിൻ്റെ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ ആളാണല്ലോ കൊണ്ടുവന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം കുറേ വളരെ കുറേ നാളുകളായി ഈ പറയുന്ന കേരള കോൺഗ്രസുമായി ബന്ധമില്ലാതിരുന്നൊരു ആളാണ് അദ്ദേഹം. അദ്ദേഹം ബി ജെ പി വരാൻ നേരത്തെ തന്നെ തയ്യാറായി, നേരത്തെ തന്നെ സംസാരമൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇവിടെ പ്രത്യേകിച്ച് ഞങ്ങളിവിടെ ഒരു സ്ഥാനാർത്ഥിയെ എടുക്കുമ്പോൾ ഇവിടെ ലോക്കലായിട്ടുള്ള ആൾ വേണമെന്നും, പ്രത്യേകിച്ച് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഇവിടെ കൃഷി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, കർഷകൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഇവിടെ മൃഗമിറങ്ങുന്ന ഉൾപ്പെടെയുള്ള പല പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അറിയാവുന്ന അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി വേണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് തന്നെയാണ് അദ്ദേഹത്തെ പിന്നെ പിന്നെ എൻ ഡി എയുടെ ചെയർമാനായിട്ടുള്ള രാജീവ് ജിയും ഞാനും ഒക്കെ ഡിസ്കസ് ചെയ്ത് ചെയ്യുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ഈ ഇടത്താണ് ശ്രീ vellappally natesan മലപ്പുറത്ത് വരികയും അദ്ദേഹം ഈ നിലമ്പൂരിനോട് ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലത്ത് വെച്ചാണ് പറഞ്ഞത്, ഇവിടെ ഈഴവ സമുദായം വലിയ തോതിൽ ഒരു വേർതിരിവ് നേരിടുന്നുണ്ട്. ആ ഒരു രാഷ്ട്രീയമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമോ?
തീർച്ചയായും എല്ലാം ചർച്ചയാവുമല്ലോ. ഇപ്പോൾ ഈഴവ സമുദായം മാത്രമല്ല, ഇവിടുത്തെ പിന്നെ ഹിന്ദുക്കളുടെ എല്ലാ വിഭാഗങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായം ഉൾപ്പെടെയുള്ളവർ ഒരു വിവേചനം ഇവിടെ അനുഭവിക്കുന്നു എന്നുള്ള കാര്യം സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ആ സത്യാവസ്ഥ ജനറൽ സെക്രട്ടറി തുറന്നു പറഞ്ഞു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതൊക്കെ ചർച്ചയാകുന്ന കാര്യം സംശയമൊന്നുമില്ല.
അതൊരു വോട്ട് രാഷ്ട്രീയത്തിലേക്ക് അത് പോവുക. കാരണം നിലമ്പൂരിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇതെല്ലാം ചർച്ചയാവും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊരു വോട്ട് രാഷ്ട്രീയത്തെ സ്വാധീനിക്കേണ്ടതാണല്ലോ.
ഇതെല്ലാം ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണല്ലോ വോട്ടായിട്ട് മാറുന്നത്. അല്ലാതെ ഓരോരുത്തർ അവർ തീരുമാനിച്ച് അല്ലെങ്കിൽ എല്ലാവരും ഒരു ജനിച്ചിറങ്ങുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിച്ചോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അത് ആ കാലമൊക്കെ പോയി. ഇന്നിപ്പോൾ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ ഓരോ ദിവസം ആനുകാലികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി വോട്ട് ചെയ്യുന്നവരാണ് കേരള ജനങ്ങളെന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് എന്ന് പറയുന്നത് കൂടി വന്നാൽ പത്ത് ഇരുപത് ശതമാനം ഉണ്ടാവുള്ളൂ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ടും എടുത്ത് വെച്ച് പരിശോധിച്ചാൽ. ബാക്കിയുള്ള എൺപത് ശതമാനം ആളുകൾ നിഷ്പക്ഷമതികളായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അവിടെ ഓരോ സമയത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അനുസ അനുസരിച്ചായിരിക്കും അത് വോട്ട് ചെയ്യുന്നത്. അതൊക്കെ പലതരത്തിലുള്ള ഗുണങ്ങളും എൻ ഡി എക്ക് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സൂചനയായിരിക്കുമോ നിലമ്പൂർ കിട്ടുക?
തീർച്ചയായും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതാണ്. ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരിക്കും ഇവിടെ നടക്കുന്നത്.